എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അറുപതിൻ്റെയും അറുപത്തി അഞ്ചിൻ്റെയും ഉള്ളിൽ വരുന്ന ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ നാലര മാസം നിറച്ചനയാണ്. നല്ല വലിയ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആടാണ്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. കഴിഞ്ഞ പ്രസവത്തിൽ നാല് കുട്ടികളും അതുപോലെ തന്നെ ഒന്നര ലിറ്റർ പാലും കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അറുപതിൻ്റെയും അറുപത്തിയഞ്ചിൻ്റെയും ഉള്ളിൽ വരുന്ന വേറൊരു മലബാരി ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ നാലര മാസം നിറച്ചനയാണ്. നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആടാണ്. ഇനി ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ നാല് കുട്ടികളും അതുപോലെ തന്നെ ഒന്നര ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ ഇതിൻ്റെ മുന്നത്തെ വീട്ടിൽ കണ്ട അതിൻ്റെ ഒരമ്മയാടിൻ്റെ മക്കളാണ് രണ്ടും. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. നല്ല മിൽക്ക് വൈറ്റ് ഒറിജിനൽ മലബാരി കറവയുള്ള അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ മൂന്ന് പെണ്ണാട്ടുംകുട്ടികളും വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കണ്ട ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു അക്കീക്കത്തിന് അനുയോജ്യമായ എല്ലാ ലക്ഷണങ്ങളും ഒത്ത നല്ലൊരു മൂരി, നല്ല കൂഞ്ഞപ്പവറും കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള നല്ല മൂരിയാണ്. ഒരു നൂ നൂറ്റിപ്പത്ത് കിലോ ഇറച്ചി കിട്ടുന്നതാണ് ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അതുപോലെ വളർത്തുകാർക്കും പറ്റിയതാണ്. ഒരു രണ്ട് മൂന്ന് മാസം ആറ് മാസമൊക്കെ നിർത്തി കൊടുക്കാൻ സൗകര്യമുള്ളവർക്കൊക്കെ നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റണ മൂരി. വെറും മുപ്പത്തി മൂന്ന് അഞ്ഞൂറാണ് വില ഉദ്ദേശിക്കുന്നത്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു മൂരിക്കുട്ടി, കാങ്കയം ഇനത്തിൽപ്പെട്ട നല്ല കാണാൻ ഭംഗിയുള്ള നല്ല കാലകരം ഇടനീട്ടം, അതുപോലെ നല്ല കൂഞ്ഞപ്പവർക്കുള്ള ഭംഗിയുള്ള കുട്ടിയാണ്. നല്ല വളർച്ചയാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിലെത്തി നല്ല വിലക്ക് വിൽക്കാൻ പറ്റുന്ന നല്ലൊരു കുട്ടി. വെറും പതിനഞ്ച് എഴുന്നൂറ്റമ്പതാണ് വില, പതിനയ്യായിരത്തി എഴുന്നൂറ്റമ്പത്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്.
കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല രീതിക്ക് നോക്കി വളർത്തി നല്ല വളർച്ചയിൽ വന്നിട്ട് നല്ല ഭംഗിയിൽ വന്നിട്ട് നല്ല വിലക്ക് വിറ്റ് പോകുന്ന കുട്ടിയാണ്. ആവശ്യക്കാർ മാത്രം വിളിക്കുക.
വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ അഞ്ച് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള ആടുകളുണ്ട് ഇതിൽ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ആടുകളുമുണ്ട് ഇതിൽ. ക്രോസ് ബ്രീഡ് ആടാണിത്. മലബാരി ആടുണ്ട്, ക്രോസ് ബ്രീഡ് ആടുകളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഈ അഞ്ച് മുട്ടനാടുകൾക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കലാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു വലിയ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. ആട് നല്ല ഇടനീട്ടം പൊക്കവും ചെവിനീളമെല്ലാമുള്ള ആടുകളാണ് ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തിയേഴായിരത്തി മുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു ഡോഗ് വിൽപ്പനക്ക്. ലാബ് ഇനത്തിൽപ്പെട്ട ഒരു ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ കളിയാക്കാവിള. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പണായി. ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം, വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കടുങ്ങാത്തുകുണ്ട്. ഒരു ഗീർ ക്രോസ് പശു വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് മുപ്പത്തി അഞ്ച് ദിവസമായി, കുട്ടിയില്ല, ആർക്കും കറക്കാം. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. നിലവിൽ പതിമൂന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപ.
സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ ബന്ധപ്പെട്ട വിളിച്ചാൽ കിട്ടില്ല, ഗൾഫ് നമ്പറാണ്. വിളിച്ചാൽ കിട്ടും, പക്ഷേ പൈസ ഒരുപാട് പോകും. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. ഈ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഒരു അമ്മയാടിൻ്റെ മക്കളാണ് രണ്ടും. ഒന്ന് ഇതും ഒന്ന് വേറെ ഇതുമാണ് കേട്ടോ. ഇത് ഇത് മുട്ടനാണ്, മറ്റേത് പെടയാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം പഞ്ച് ഫേസ് എല്ലാമുള്ള ആടാണ് ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവ്. ടർക്കി കോഴികൾ വിൽപ്പനക്ക് ഇരുപത് പീസ് വിൽപ്പനക്കുണ്ട്. അഞ്ചര മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കോട്ടയം. ഈജിപ്ഷ്യൻ പയാമി കോഴികൾ വിൽപ്പനക്ക് ആറെണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു മെയിലും അഞ്ച് ഫീമെയിലുമാണ്. നാല് മുതൽ അഞ്ച് മാസം വരെ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറെണ്ണത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൽ എഴുതിയിട്ടുള്ളത് കോട്ടയാണ്, പക്ഷേ കൊല്ലത്താണ് സാധനമുള്ളത് കേട്ടോ. ചെറിയൊരു പിശകാണ്. ഈ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു കാങ്കയം ഇനത്തിൽപ്പെട്ട നല്ലൊരു മോരിക്കുട്ടി. നല്ല കാലകരം ഇടനീട്ടം, അതുപോലെ ഒറ്റ കളറ് ഒക്കെയുള്ള നല്ല കൂഞ്ഞ പവറുള്ള നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല വെള്ളം കൂടിയും തീറ്റയാണ്. കൊണ്ടുപോയി ഒരു വയസ്സ് ഒരു ആറ് മാസം ഒരു കൊല്ലമൊക്കെ നിർത്തി അടുത്ത പെരുന്നാൾക്കൊക്കെ നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റും. നല്ല സെലക്ഷൻ മൂരിയായി മാറും, മാറ്റാൻ പറ്റിയതാണ്. നല്ല ഒറ്റ കളറിലെ ഭംഗിയുള്ള കുട്ടിയാണ്. അതിന് വില ഉദ്ദേശിക്കുന്ന വെറും പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല കാങ്കയം ഇനത്തിൽപ്പെട്ട നല്ല ഉഷാറുള്ള കുട്ടി. കാളപൂട്ട് കമ്പക്കാർക്ക് വരെ പറ്റും നല്ല ഉഷാറുള്ള കുട്ടിയാണ്. നല്ല ഒറ്റ കളറിലുള്ള നല്ല കുഞ്ഞ പവറുള്ള കുട്ടി.
ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. മലബാരി ആടും മലബാരി കുട്ടിയുമാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എട്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വലിയൊരാട്. ആട് ഒരു അമ്പത് കിലോൻ്റെ മേലെ ബോഡി വെയിറ്റ് ഉണ്ടാവും കാരണം വലിയ ആടാണ്. അതിൻ്റെ ഒരു പടക്കുട്ടി നല്ല തീറ്റയും വെള്ളോട് മേഞ്ഞടന്ന് തിന്നണ ആടാട്ടോ. കൊടുക്കട.
ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ട ഈ വലിയ ഒരു ആടിൻ്റെയും അതിൻ്റെ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.